അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ മോൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഡാൻസ് വീഡിയോ ഒന്നുമല്ല, മറിച്ച് എൻ്റെ പെറ്റ് ഗ്രൂമിങ്ങിൻ്റെയാണ്. ഒരുപാട് കളിയാക്കലുകളൊക്കെ നേരിട്ടാണ് ഞാൻ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കളിയാക്കുന്നവർക്കൊന്നും ഞാൻ എടുക്കുന്ന റിസ്കിനെ പറ്റി യാതൊരു ധാരണയില്ലെന്നുള്ളതാണ് സത്യം. ഈ 5 വർഷത്തിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന കടികളുടെ എണ്ണം ഒരുപാടാണ്. ചിലപ്പോൾ ആഴ്ചകളൊക്കെ റെസ്റ്റ് വേണ്ടി വരുന്ന മുറിവുകൾ വെച്ച് വീണ്ടും വർക്ക് ചെയ്യാനായിട്ട് പോകും. പക്ഷേ ഡോഗ്സ് എത്ര അഗ്രസീവ് ആണെങ്കിലും സെഡേറ്റ് ഒന്നും ചെയ്യാതെയാണ് ഞാൻ വർക്ക് എടുക്കുന്നത്. മാറ്റും ഇൻഫെക്ഷനും ടിക്സൊക്കെ ഉള്ള ഡോഗ്സിനെയും കാറ്റ്സിനെയും അത് മാറ്റി സുന്ദര കുട്ടപ്പന്മാരാക്കി കാണുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അത് വളരെ വലുതാണ്. ഈ ഒരു യാത്രയിൽ എത്ര കടി എനിക്ക് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഡിയ എനിക്കില്ല. പക്ഷേ കൃത്യമായി വാക്സിനൊക്കെ എടുത്ത് പോകുന്നുണ്ട്. പെറ്റ്സിനെ അരുമകളെന്നും പൊന്നോമനകളെന്നൊക്കെ പറഞ്ഞ് ക്രിഞ്ചടിപ്പിച്ച് മാർക്കറ്റ് ചെയ്യാനൊന്നും എനിക്ക് വയ്യ. നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ നേരിട്ട് വന്ന് നിങ്ങളെ പെറ്റ്സിന് നല്ലൊരു ഗ്രൂമിങ് എക്സ്പീരിയൻസ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക. Thank you.
അവളെ കുളിപ്പിച്ച് നിർത്തിയേക്കുക. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഭയങ്കര അഗ്രസീവായിരുന്നു. കടിച്ച് ഞാൻ കഴിഞ്ഞ വട്ടം കടിച്ച് ഭയങ്കര പ്രശ്നമൊക്കെ ആക്കിയതായിരുന്നു. ഇപ്പോൾ നിൽക്കുന്നുണ്ടോ, ഒരു കുഴപ്പമില്ല. അവിടെ.